Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു അടാർ പാർട്ടിണ്ട് കേട്ടോ. ആ പാർട്ടിയിലേക്ക് ഏവർക്കും സ്വാഗതമാണ് കേട്ടോ. അപ്പം അതിനാദ്യമായ പരിപാടി നമ്മൾ പുറത്തിക്കാലും ആപ്പിൾ, മുന്തിരി, വായക്ക പോലത്തെ സാധനങ്ങൾ, ബനാനൊക്കെ കഴുകി ക്ലിയറാക്കിക്കൊണ്ട് അതൊന്ന് അടുക്കിയാണ്ട് വെച്ച് കൊടുത്താൽ അവർ മുണ്ടാതെ അവിടെ ഇരുന്നോളൂ. അല്ലെങ്കിൽ ഇങ്ങനെ വന്നു നോക്കി വന്നു നോക്കി ഇങ്ങനെ നോക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കാവിയും ചായയൊക്കെ ഒന്ന് അവരെന്നെ കൊണ്ടുവരണം. ചെറിയൊരു അർജൻറ്റ് പരിപാടിയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ നമ്മൾ ഉണ്ടാക്കണ്ടേ എന്ന ഇടമാറ് ഐറ്റം എന്ന് വെച്ചാൽ അവരെ അടിയിൽ കണ്ണും പൊട്ടിച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ അണ്ണന്മാരൊന്നാണ്ട് മുണ്ടാതിരുന്നോളൂ. ഇതാണ് നമ്മൾ സാധനങ്ങൾ ഇങ്ങനെ അടുക്കുകയാണ്. അവർ വന്ന് നോക്കുമ്പോൾ നല്ല കുട്ടിയായിട്ട് അടുക്കും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിങ്ങാണ്ടാണ്ട് അടുക്കിങ്ങാണ്ട് അങ്ങോട്ട് കൊണ്ടേക്കും. അപ്പോൾ ഇങ്ങനെ അടുക്കി ചടുപിടോനെ അടുക്കിയിട്ട് ഒരുപാട് കേട്ടോ. വല്ലാക്കിൻ്റെ പാത്രമാണ്. അപ്പം മുന്തിരി രണ്ട് സൈഡിൽ കറുപ്പ് മുന്തിരിയാണ്, വാഴക്കണ്ട്, എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നാണ്ട് അടാറ് വലിയൊരു പാത്രത്തിലാണ്. പാത്രം കൊണ്ട് പൊന്തിക്കണമെങ്കിലുള്ളൊരു കഷ്ടം എന്താണെന്നറിയാം. അപ്പോൾ കുറേ ബാലൻസ് സാധനങ്ങളുണ്ട്. അപ്പം ഇനി അതങ്ങോട്ട് പൊന്തിട്ട് എനിക്ക് പൊന്തള്ളൊരു കഷ്ടം തന്നെ കൊണ്ടുവച്ചിട്ട് വന്നിട്ട് നമ്മളെന്തായാലും കുറച്ച് ഉള്ളിച്ചെടിയും പിന്നെ കസ് പോലത്തെ സാധനങ്ങൾ, ഇലവർഗ്ഗമുണ്ട്, ആടുകളല്ല അത് തിന്നങ്ങളുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് ക്ലിയറാക്കി അതുകൊണ്ട് കൊണ്ടുവച്ചാൽ മുണ്ടാതെ അവിടെ കുത്തുന്നുള്ളൂ, ആടുകളുമായി തിന്ന് അവിടെ ഇരുന്നോളും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വലിമത്തി അരിയാണ്, അത് വെള്ളത്തിലിടുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നാണ്ട് വെള്ളത്തിലിട്ടുവെച്ചാൽ കുറച്ച് നേരം വെള്ളം നിറയും. ചെമ്പിൽ വെള്ളം നിറയോളം എനിക്ക് അതിൻ്റെ ഉള്ളി സാധനങ്ങൾ കട്ട് ചെയ്യാനുണ്ട്. ചിക്കനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം. അപ്പോൾ ഞാൻ കുറേ നേരത്തെ നല്ലോണം വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഒരുത്തൻ വന്ന് ഇങ്ങനെ ജനലിൻ്റെ ഉള്ളിലൂടെ നോക്കിയിരിക്കണം. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അപ്പോൾ അരിയൊക്കെ ഒന്നിങ്ങനെ പൊറുക്കി റെഡിയാക്കിയിട്ട് ഈ ചെമ്പിൽ വെള്ളം നിറയുമ്പോഴേക്കിനും ചൂടുവെള്ളം വരണ്ടേ. അപ്പോൾ അതിങ്ങനെ കുറച്ച് ലേട്ടാകും വരാൻ. അപ്പോൾ അത് തുറന്ന് വെച്ചിങ്ങാണ്ട് അവിടെ കുറച്ച് നേരം അവിടെ നിൽക്കും. അത് കഴിഞ്ഞ് എൻ്റെ ഉള്ളി സവാള കട്ട് ചെയ്യുന്നുണ്ട്. സവാള ഉണ്ട്, രണ്ട് തക്കാളി ഉണ്ട്. അത് കട്ട് ചെയ്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിങ്ങാണ്ട് ഇതൊന്ന് എണ്ണ ഇട്ടിങ്ങാണ്ട് പിന്നെ അവിടെ പിന്നെ നമ്മളെ ചിക്കൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളി സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തിങ്ങാണ്ട് നമ്മൾ ചട്ടീനാണ് ഇട്ടിട്ടുണ്ട്. വെള്ളം നിറഞ്ഞ അവിടെ. അപ്പോൾ വെള്ളം ഒന്ന് പൂട്ടിങ്ങാണ്ട് വന്നിട്ട് വേണം കേട്ടോ നമ്മളെ പരിപാടി സ്റ്റാർട്ടിങ്ങാണ്. അപ്പോൾ ഉള്ളി കട്ടിങ്, ഉള്ളി സവാള കട്ടിങ്, ഉള്ളി കട്ടിങ്. അപ്പോൾ തക്കാളി ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മളൊന്നൊരു ഡാറ് പരിപാടിയുണ്ട്. പരിപാടി ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടാറുണ്ടോയെന്ന് നോക്കി കണ്ടിട്ട്. അപ്പോൾ തീ കത്തിച്ചാൽ നമ്മളെ പരിപാടി സ്റ്റാർട്ടായിട്ടോ. അപ്പോൾ നമ്മളൊന്ന് അർജൻറ്റ് കട്ടിങ് തക്കാളിയും കൂടിയും കട്ട് ചെയ്തൊക്കെ കണ്ടിട്ടൊന്ന് കുളു ഓനൊന്നും ഇളക്ക അതിൻ്റെ ഇറച്ചി കോഴി ആ ചിക്കൻ അതിലിട്ടിട്ടോ. ചിക്കൻ അതിലിട്ടതിൻ്റെ ശേഷം വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് തിളപ്പിക്കണം. അങ്ങനെ തിളക്കണമുണ്ട് കേട്ടോ. ഈ തിളപ്പിച്ചിട്ട് ഇതിൻ്റെ ഒരു നെയ്യുണ്ടല്ലോ, ആ നെയ്യ് കൊണ്ട് എടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതിങ്ങനെ വരുന്നതിൻ്റെ ഇടയിൽ നമ്മൾ എന്താട്ടും അലുമിനിയം കോയിൽ നമ്മളൊരു ഇരുമ്പിൻ്റെ തട്ടുണ്ട്. ആ തട്ടിൽ ഇത് വിരിക്കും. കാരണം അതിന്മേൽ ഒട്ടി പിടിക്കാതിരിക്കാനും അത് കഴുകാതെ ചളിയല്ലേ, ആ ചളിയൊക്കെ ഉണ്ടാവുമേ, പൊടിയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇത് ഭയങ്കര കഷ്ടമാണ് കഴുകാൻ. അപ്പോൾ അത് മാത്രമല്ല അതിൽ ഒട്ടി പിടിക്കും. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മളെന്ത് ചെയ്യും, ആ ചിക്കൻ ഇതിൽ മെല്ലെ അടുക്കും കേട്ടോ. അധികം ചിക്കനൊന്നും ഇല്ല കേട്ടോ, 10 ചിക്കനാണ്, 20 പീസ്. അപ്പോൾ അതൊന്ന് അടുക്കിയിട്ട് ഡബിൾ ഒരു കോഴി ചിക്കൻ 2 പീസാക്കിയിട്ടാണ് വെച്ചിരിക്കണത്. അപ്പോൾ അതിങ്ങോട്ട് അടുക്കി അതിൽ കൊണ്ടുപോയി അടുപ്പിൽ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ നമ്മൾ ചോറും വെച്ച് എല്ലാം വെച്ച് അതിൻ്റെ അടിയിൽ കുറച്ച് ഒഴിവാക്കി വീഡിയോ. എന്താ കാരണം വെച്ചാൽ ഇവരിങ്ങനെ വന്ന് വോളി വെക്കും, അപ്പോൾ നമുക്കത് എടുക്കാൻ പറ്റില്ല. അർജൻറ്റായി ഇങ്ങോട്ട്. അതാണ് നമ്മളെ വീഡിയോ ഏറെക്കുറെ അവസാനിക്കാനായിട്ടുണ്ട്. പ്രിയമുള്ളവരോട് പറയാനുള്ളത്, പെട്ടെന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ നന്നായിട്ടെടുക്കാൻ ഞാൻ ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. ഇടക്കിടക്കുള്ളത് കൊണ്ടാണ്, ഇത് ഇന്നലെ രാത്രി നടന്ന പരിപാടി ആയതുകൊണ്ടാണ്. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്.